ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഷ്ണു മരിയാട്. ഞാൻ ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പൂവ്വശ്ശേരികാവ് അമ്മാ ഭഗവതിയുടെ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ വൈഫും കാവൊക്കെ ഉണ്ട്. മഴക്കാലമായതുകൊണ്ട് അമ്പലത്തിന് ചുറ്റും മൊത്തം വെള്ളമാണ് കേട്ടോ. ഇവിടെ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ തല തല്ലി വീഴും, അതുപോലത്തെ വഴുക്കലൊക്കെയാണ് ഇവിടെ. പിന്നെ വെള്ളത്തിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് പാടാണേ, ആ പാടത്തുനിന്ന് വരുന്ന വെള്ളമാണ്. ഇത് അമ്പലത്തിൻ്റെ പുറകുവശമാണ് കേട്ടോ കാണുന്നത്. അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ദേവിയുടെ പ്രതിഷ്ഠിച്ച സ്ഥലത്തിൻ്റെ മേൽക്കൂര പണിതുകൊണ്ടിരിക്കുകയാണ് പുതിയതായിട്ട്. ഇതാണ് മൂലസ്ഥാനം. ഇതാണ് ഇവിടുത്തെ അമ്പലക്കുളം കേട്ടോ. അവിടേക്ക് പോകാനുള്ള വഴിയാണിത്. കുളത്തേക്ക് പോകാനായിട്ട് അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. കുറേ നാളായി വിചാരിക്കുന്നു അമ്പലത്തേക്കൊന്ന് പോയാലെന്ന്. മനസ്സിനൊന്നും ഒരു സുഖമില്ലാണ്ടായി, അപ്പോൾ വന്നതാണ്. ഇവിടെ വന്ന് തൊഴുമ്പോഴൊക്കെ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ദേവിയുടെ നാളും എൻ്റെ നാളും ഒന്നാ. ദേവിയുടെ ഇവിടെ ഉത്സവം നടക്കണ അന്നാണ് എൻ്റെ പിറന്നാളും. അങ്ങനെ ഞാനും ദേവിയും തമ്മിലൊരു ബന്ധമുണ്ട്. ഇതാണ് മുൻവശം. ഇവിടെ താലപ്പൊലിക്ക് 5 ആനയ്ക്ക് 7 ആനയ്ക്കൊക്കെയാണ് ഉത്സവം. കുംഭമാസിലെ രേവതി നാളിലാണ് കേട്ടോ ഇവിടെ താലപ്പൊലി ഉണ്ടാവാറ്.
കുറേ നേരമായിട്ട് നോക്കണു.
അത് അന്ന് തന്നെയാണ് എൻ്റെ പിറന്നാൾ. ഇതാണ് ദേവിയുടെ രൂപം. കല്ലുകൊണ്ടാണ് കേട്ടോ ദേവിയുടെ രൂപം പണിതിരിക്കണത്. സാധാരണക്കാരുടെ ദേവിയാണ് കേട്ടോ. വിളിച്ചാൽ വിളിപ്പുറത്താണ്. അത്രയ്ക്കും ശക്തിയുണ്ട് ദേവിക്ക്. ദേവിക്ക് വലിയ സ്വർണം വേണം മറ്റേതൊന്നും വേണം എന്നുള്ളൊരു നിർബന്ധങ്ങളൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഇവിടെ വന്ന് തൊഴുത് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി വേഗം തന്നെ അത് തീർത്തു കൊടുക്കുന്നതാണ് ഇവിടെയുള്ള വിശ്വാസം. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെയുള്ളവർക്ക്. ഓരോ ദേശത്തെ മനുഷ്യരുടെ ആദികളും വ്യാധികളും സങ്കടങ്ങളും അകറ്റാൻ വേണ്ടി ദേവി പല രൂപത്തിലും പല നാമത്തിലും ഓരോ ദേശങ്ങളിലായി വന്ന് കുടിയിരുന്നു. ഇനി അടുത്ത വിശേഷങ്ങളുമായി വരുന്നത് വരെ ബൈ ബൈ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.